Mannarkkad Kumaramputhur പഞ്ചായത്തിൽ രണ്ട് മുന്നണികളുടെയും സീറ്റ് വിഭജനം പൂർത്തിയായി. സേവ് സി പി ഐയും പി കെ ശശി അനുകൂല വിഭാഗവും തമ്മിൽ ധാരണ. ഈ കൂട്ടുകെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഭീഷണിയാകുമെന്ന് വിലയിരുത്തൽ.
ഇരുപത്തിയൊന്ന് വാർഡുകളുള്ള പഞ്ചായത്തിൽ പന്ത്രണ്ട് സീറ്റിൽ സി പി എമ്മും അഞ്ച് സീറ്റിൽ സി പി ഐയും നാല് സീറ്റിൽ ഇരു പാർട്ടികൾക്കും പൊതുസമ്മതരായ സ്വതന്ത്രരെയും മത്സരിപ്പിക്കാനാണ് തീരുമാനം. മുൻ വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് എൽ ഡി എഫിൽ സി പി ഐയും സി പി എമ്മും ഒറ്റക്കെട്ടായാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ C P I C P M നേർക്കുനേരെയായിരുന്നു കുമരംപുത്തൂരിൽ മത്സരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഐക്യം മികച്ച നേട്ടം കൈവരിക്കാൻ സഹായിക്കുമെന്നാണ് ഇടതുമുന്നണി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ സേവ് സി പി ഐയും പി കെ ശശി അനുകൂല വിഭാഗവും തമ്മിൽ ധാരണയിലെത്തിയത് ഇടതുമുന്നണിക്ക് ഭീഷണിയാകും. മുന്നണിക്ക് കിട്ടുമായിരുന്ന വോട്ടുകൾ നഷ്ടപ്പെടാൻ ഇത് ഇടയാക്കും. മൂന്ന് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനും മറ്റിടങ്ങളിൽ ശത്രുക്കളെ പരാജയപ്പെടുത്താനുമാണ് സേവ് സി പി ഐയുടെ തീരുമാനം. യു ഡി എഫിലും സീറ്റ് വിഭജനം പൂർത്തിയായി. മുസ്ലിം ലീഗ് പതിനൊന്ന് വാർഡുകളിലും കോൺഗ്രസ് ഒൻപത് വാർഡുകളിലും സി എം പി ഒരു വാർഡിലും മത്സരിക്കും. ലീഗിലെയും കോൺഗ്രസിലെയും സ്ഥാനാർത്ഥി നിർണയം കൂടി കഴിഞ്ഞാലേ മുന്നണി എത്രമാത്രം ശക്തമാണെന്ന് പറയാനാകൂ. തുടർഭരണത്തിനുള്ള ശ്രമമാണ് കുമരംപുത്തൂരിൽ യു ഡി എഫ് നടത്തുന്നത്.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.